ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറും രാഹുലും കൂടെ കാറിലിരിക്കുകയാണ്. അതേ നോക്കിയേ, അത്ര വലിയ ആഘോഷമൊന്നും ഇല്ലെങ്കിലും മാലയും ബൊക്കെയും ഒക്കെ ഉണ്ട്. ഇറങ്ങടോ. ഇത് കേട്ടതും രാഹുൽ മനോഹറിനെ തുറച്ചു നോക്കുക. ഹാ, ഇറങ്ങാങ്കളെ. അപ്പോഴേക്കും രാഹുൽ കാറിൽ നിന്നിറങ്ങി. ഈ സമയം മനോഹറും രാഹുലും കൂടെ അവിടെ ചെന്ന് നിൽക്കുകയാണ്. നിൽക്കുമ്പോഴേക്കും ഒരു പയ്യൻ വന്നിട്ട് മനോഹറിനെ welcome ചെയ്യുക. അതിനുശേഷം മാല എണീച്ച് കയ്യിൽ ബൊക്കയും കൊടുക്കുക. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കുക, അല്ല രാഹുലേ, നീ കല്യാണ ചെറുക്കനോടൊപ്പം കൂടിയോ? അത് വളരെ വൈകിയാണ് മനുവാണ് നിങ്ങളുടെ മോളെ കെട്ടാൻ പോകുന്നതെന്ന് ഞാൻ അറിഞ്ഞത്. അത് കേട്ടതും ഞെട്ടിപ്പോയി എല്ലാവരും. എന്ത്, മനുവോ എന്നും അവരുടെയൊക്കെ ചോദ്യം കേട്ട് മനോഹർ രാഹുലിൻ്റെ കാലിനിട്ടൊരു ഒറ്റ ചവിട്ട്. അല്ല, രോഹൻ, റോഹൻ എന്നാ പറഞ്ഞേ. ഓ, അപ്പോൾ മനു എന്ന് പറഞ്ഞതോ? അത് ഞങ്ങൾ പേര് റോഹൻ എന്നാണെങ്കിലും ഞങ്ങളെല്ലാവരും മനുവിനെ മനു എന്നാ വിളിക്കുന്നേ. ഓമന പേര്. ഓ, അങ്ങനെ ഒരു പേരും കൂടി ഉണ്ടായിരുന്നോ? പിന്നെ അങ്ങനെ ഒരു പേരും കൂടി ഉണ്ട്. അതുകൊണ്ട് നല്ല ഇതാണ് എനിക്ക്. എല്ലാവരും എന്നെ മനു മനു എന്നാ വിളിക്കുന്നേ. ഓ, അതെന്തായാലും നന്നായി. എന്നാ പിന്നെ വാ, അകത്തേക്ക് വാ. അങ്ങനെ അവരെല്ലാവരും കൂടെ അകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം രാഹുലിനോട് അവർ ചോദിക്കുക, അല്ല നിങ്ങളെങ്ങനെ പരിചയം? ഞങ്ങൾ പലയിടത്ത് വെച്ചും പരിചയപ്പെട്ടിട്ടുണ്ട്, പല ബിസിനസ്സിലും മനുവിനെ എനിക്കറിയാം. ഓ, അങ്ങനെ പരിചയപ്പെട്ടതാണല്ലേ. ആ അല്ല, കല്യാണം എന്തായാലും ആർഭാടമായിട്ടില്ലെങ്കിലും ദേ റിസപ്ഷൻ നല്ല രീതിയിൽ തന്നെ വേണം. ഞങ്ങളുടെ ബന്ധുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് നടത്തണം. ആ റിസപ്ഷൻ ബോംബെയിൽ വെച്ചാക്കിയാലോ എന്ന് ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു എന്നും മനോഹർ. ഇത് കേട്ടത് രാഹുൽ, അല്ല മനു, അല്ല മനു, ബോംബെനേക്കാൾ നല്ലത് കൽക്കത്തയാ. കൽക്കട്ടയിലാണെങ്കിൽ നിനക്ക് ബിസിനസ്സുകൾ ഒരുപാടുണ്ടല്ലോ, സ്വന്തമായിട്ട് സ്ഥലങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവിടെ എവിടെയെങ്കിലും വെച്ച് ചെയ്യുന്നതല്ലേ എന്ന് രാഹുൽ ഒന്ന് കളിയാക്കി ചോദിക്കുമ്പോഴേക്കും മനോഹർ, കളിയാക്കുകയാണല്ലോടാ ദുഷ്ട എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട്, അതെ അതെ, കൽക്കട്ടയിൽ വെച്ചാണ് എൻ്റെ അടുത്ത റിസപ്ഷൻ ആഘോഷിക്കേണ്ടത്. അവിടെ വെച്ച് ഞാൻ പല ആഘോഷങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും എൻ്റേതായ സ്വന്തം ആഘോഷം ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് കൽക്കട്ടയിൽ വെച്ച് തന്നെ ആവാം അല്ലേ അങ്കിളെ? ആ, അത് നല്ല കാര്യമായിരിക്കും. കൽക്കട്ടയിൽ വെച്ചാവുമ്പോൾ ഒരു വെറൈറ്റി അനുഭവമായിരിക്കും. അത് കേട്ടതും ആ നിഷയുടെ അച്ഛൻ, അയ്യോ കൽക്കട്ടയിൽ വെച്ച് നടത്തിയാലും ഇവിടെ വെച്ച് ഒരു പ്രാവശ്യം നടത്തണം, ഇല്ലെങ്കിൽ അത് ഭയങ്കര സങ്കടമാവും. ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ അല്ലെങ്കിലേ പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അതിൽ സങ്കടമൊന്നുമില്ല. ഇവിടെ വെച്ച് റിസപ്ഷൻ നടത്തിയിട്ട് അധികം ആൾക്കാരെയൊന്നും വിളിക്കണ്ട, അങ്കളുടെ ബന്ധുക്കളെ മാത്രം. ആ അതൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അവരകത്തേക്ക് പോയി. അകത്തേക്ക് പോയതും നമ്മുടെ നിഷയുടെ കൂട്ടുകാരൊക്കെ കൂടെ നിഷയുടെ മുറിയിലേക്ക് ചെല്ലുക. എടി പെണ്ണെ, നീ പയ്യനെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തൊരു ഗ്ലാമറാ കാണാൻ. ഓ, ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊരു പെണ്ണും ഇഷ്ടപ്പെടും. അത് കേട്ടതും ആഹാ എന്ന് പറഞ്ഞ് നിങ്ങളാരും കണ്ണു വെച്ചേക്കരുത്. ഓ, ഞങ്ങൾക്കൊന്നും വേണ്ട, നിന്റെ പയ്യനെ ചുള്ളനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നിഷയുടെ അമ്മ വരിക. ദേ എന്തൊരു രസമാണ് കാണാൻ. മോനെ, മോളെ, മോൻ റോഹൻ മോൻ ദേ മണവാള വേഷത്തിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, ശ്ശെ, എന്തൊരു ഭംഗി, പഴയതിനേക്കാൾ ഭംഗി കൂടി. ആ അതൊക്കെ ഞങ്ങൾ ഇവളോട് പറയുമായിരുന്നു ആൻറ്റി. ആ നല്ല രസമുണ്ടല്ലേ മോളെ, പിന്നല്ലാതെ ഇതുപോലൊരു പയ്യനെ കിട്ടിയത് ഇവളുടെ ഭാഗ്യ എന്നൊക്കെ കൂട്ടുകാർ പറയാ. ഈ സമയം നിഷ, ആ അതെനിക്കറിയാലോ, അതുകൊണ്ടാണ് ഞാൻ ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ റോഹൻ ചേട്ടനെ തിരഞ്ഞെടുത്തത്. ആ പിന്നെ എന്തായാലും മോക്കിത്തിരി വായ കൂടുതലാ, അതുകൊണ്ട് നാവൊക്കെ ഇത്തിരി കുറയ്ക്കണം. ദേ നല്ല പയ്യനാ, ആ വീട്ടിൽ പോയി അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ മാത്രമേ അവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ. അതല്ല അവിടെ ഇട്ട് ഉടക്കാനാണ് പരിപാടിയെങ്കിൽ പിന്നെ മോളെ വീട്ടിൽ കൊണ്ടുവന്നാക്കും, അതൊക്കെ അറിയാലോ. അതല്ലെങ്കിലും ആൻറ്റി പറഞ്ഞത് ശരിയാ, സ്കൂളിൽ പഠിക്കുമ്പോഴും ഇവളായിരുന്നു വായിൽ ഫസ്റ്റ്. വർത്താനം പറയാൻ തുടങ്ങിയ ഒരു ചോദ്യത്തിന് പത്ത് മറുപടിയാ ഇവള് തരുന്നത്. ആ അത് തന്നെയാ പറഞ്ഞത്, ഇത്തിരി വായൊക്കെ അടക്കി ഒതുക്കി വെച്ച പയ്യൻ്റെ വീട്ടിലെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാം, അല്ലാതെ അവരെ വെറുപ്പിക്കരുത്. അതൊക്കെ എനിക്കറിയാമേ, അമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ സനലുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ എടാ എന്തായി കാര്യങ്ങളൊക്കെ, ഏ വീട് റെഡിയാക്കിയോ? എടാ മുമ്പൊക്കെ വർഷത്തിലൊരിക്കലെങ്കിലും നിൻ്റെ ഒരു കല്യാണം നടക്കുമായിരുന്നു, ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, ഇപ്പോഴാ കല്യാണം നടക്കുന്നത്. എന്താടാ ഇത്രയും വൈകിയത്? മനുഷ്യനാണെങ്കിൽ ഒരു നല്ല സദ്യ കഴിച്ചിട്ട് കാലം കുറയായി. ആ എടാ അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ആകെ പെട്ട് നിൽക്കുവല്ലേ. ആ കിരണും കല്യാണിയും കൂടെ വന്ന് അതിനിടെ കയറി കളിച്ചതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇതിപ്പോൾ ആരും അറിയാത്തൊരു കല്യാണമാണ്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് ഇവിടെ നിൽക്കുന്നേ. ആ എന്തായാലും ഇനിയിപ്പോൾ പേടിക്കൊന്നും വേണ്ട, ഈ കല്യാണത്തിൽ നിറയെ പൊന്ന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. എടാ നിനക്കവർ തരാന്ന് പറഞ്ഞോ? തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും മനസാക്ഷി കാണിക്കാതിരിക്കില്ല അവർ. പെണ്ണിന് ഇഷ്ടം പോലെ പൊന്നിട്ട് കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ എടാ വീ വീട് ഞാൻ റെൻറ്റിന് എടുത്തിട്ടുണ്ട്, പത്തിരുപതിനായിരം രൂപ മാസം കൊടുക്കണം. ആ അതൊക്കെ നമുക്ക് കൊടുക്കാടാ. അല്ല നീ എങ്ങനെ കൊടുക്കും? കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഈ പെണ്ണിനോട് കാശ് മേടിക്കാൻ പറ്റില്ലല്ലോ. അത് പറ്റില്ല. സരയുൻ്റെ ഒന്ന് രണ്ട് കമ്മൽ എൻ്റെ കയ്യിലുണ്ട്, അവൾക്ക് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അവളതൊന്നും ആ നോക്കില്ല. അതുകൊണ്ട് ഞാൻ അടിച്ചു മാറ്റിയതാ. അതൊക്കെ വിറ്റും പറക്കിയൊക്കെ നമുക്ക് വീടിൻ്റെ വാടക കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കഴിയുമ്പോൾ ഇവളുടെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാമല്ലോ. ആ അല്ല ഇപ്പോൾ ഞങ്ങളുടെ കാശോ? ഓ എൻ്റെ ദൈവമേ, കല്യാണമേ കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് കാശ് ചോദിക്കല്ലേ ചേട്ടന്മാരെ, നിങ്ങളുടെ കാശ് ഞാൻ തന്നോളാം. എന്തായാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളെ വെറും കൈയോടെ ഒന്നും വിടില്ല. രണ്ട് മണിക്കൂറിന് രണ്ടായിരം രൂപയല്ലേ തരുന്നേ, അത് തരുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ പറയണത് കേട്ടതും അവർ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ആ ഈ സമയം മനോഹർ, എടാ എന്തായാലും ദേ എൻ്റെ കൂടെ ഒരുത്തൻ വന്നല്ലോ, അതെൻ്റെ അമ്മായി അച്ഛനാ. അതുകൊണ്ട് തന്നെ അയാൾ എല്ലാം അറിഞ്ഞിട്ടുള്ള വന്ന് വരവാണ്, അയാളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാ. അയ്യോ അപ്പം അയാൾക്കെല്ലാം അറിയാമോ?
അതിൻ്റെ കഥയൊന്നും ഇപ്പം പറഞ്ഞുതരാൻ എനിക്ക് പറ്റില്ല. അയാളെല്ലാം അറിഞ്ഞതുകൊണ്ടാണല്ലോ എൻ്റെ കൂടെ വന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും പല കാര്യങ്ങളുണ്ടാവും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം നിൽക്കാൻ. നമ്മളെന്തായാലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെടും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം കല്യാണിയും മേഘനയും ഓഡിറ്റോറിയത്തിൻ്റെ വെളിയിലെത്തുകയാണ്. അവിടെ എത്തിയതും മേഘന അവരോട് കല്യാണി ചോദിക്കുക, ഇവിടെ എങ്ങും ആരും കാണുന്നില്ലല്ലോ മേഘന. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, പയ്യൻ്റെ മാമൻ മരിച്ചതുകൊണ്ട് ആർഭാടമൊന്നുമില്ല, ചെറിയൊരു കല്യാണമായിട്ടാണ് നടത്തുന്നത്. അത് കേട്ടതും ഓ അങ്ങനെയായിരുന്നോ? ആ കിരണേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും രണ്ടാമത് ഞങ്ങൾ വിവാഹം കഴിപ്പിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയായിരുന്നു. അധികം ആൾക്കാരെയൊന്നും വിളിക്കാതെ ആർഭാടമൊന്നുമില്ലാതെ ആരും അറിയാതെ അവരെ തമ്മിൽ ഒന്നിപ്പിച്ചു. ഇല്ലെങ്കിൽ ദേ അറിയാലോ, എൻ്റെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ചുറ്റും പല ശത്രുക്കളും ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കല്യാണമൊന്നും അത്ര ഇതായിട്ട് നടത്താതിരുന്നത്. ആ അതൊക്കെ എനിക്കറിയാലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും എൻ്റെ അനിയത്തി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചേച്ചി. അവളുടെ കല്യാണം കാണണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം നടക്കാൻ പോകുന്നേ. ഈശ്വര, അവിടെ ചെല്ലുമ്പോഴേക്കും ആരും ഞങ്ങളെ കാണാതിരുന്നാൽ മതിയായിരുന്നു. നമ്മളെ ആരെങ്കിലും കണ്ടാൽ ഉറപ്പായിട്ടും അവർ നമ്മളെ ആട്ടിപ്പായിക്കും. അതുകൊണ്ട് ആരും കാണാതെ വേണം അകത്തേക്ക് പോകാൻ. മോളെ, ഞാനൊരു കാര്യം പറയാം. നമ്മളിങ്ങനെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, പക്ഷെ തിരിച്ചടി കിട്ടുന്നത് അവരുടെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കും. അവരൊന്നും നമ്മളെ സ്നേഹിക്കുന്ന പോലും ഉണ്ടാവില്ല. മേഘനയുടെ കുടുംബത്തിന് മുഴുവനും പേടി. മേഘനയുടെ മേഘന വന്നു കഴിഞ്ഞാൽ മേഘനയുടെ അച്ഛൻ്റെ സ്വത്തൊക്കെ പകുതി എടുത്തോണ്ട് പോകുമെന്നുള്ള ടെൻഷനും പേടിയാ, അല്ലാതെ വേറൊന്നുമില്ല. എനിക്കറിയാം ചേച്ചി, പക്ഷെ എന്തായാലും എനിക്കെൻ്റെ അനിയത്തിയുടെ കല്യാണം കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആരൊക്കെ ആട്ടി ഇറക്കിയാലും എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്. അവളില്ലാതെ എനിക്ക് പറ്റില്ല ചേച്ചി എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് രാഹുൽ വരിക. ഈശ്വര, ഇവരെന്താ ഇവിടെ എന്നും പറഞ്ഞ് രാഹുൽ പെട്ടെന്ന് തന്നെ അകത്തേക്ക് വെക്കുക. അപ്പം മനോഹർ, നമ്മൾ പെടും, സൂക്ഷിക്കണം, അവർ കാണുന്നതിന് മുമ്പ് കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എടാ പെട്ടടാ പെട്ടു എന്നും രാഹുൽ ഇത് കേട്ടതും എന്താ എന്താ അങ്കിളെ എന്ന് ചോദിക്കണം. എടോ പെട്ടടാ, നീ എവിടേക്കെങ്കിലും പോയി ഒളിച്ചോ. എന്താ എന്താ കാര്യമെന്ന് പറ. അതെ ദേ ഇവിടുത്തെ സ്വാമിനാഥൻ്റെ മൂത്ത മോളും പിന്നെ കല്യാണിയും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തിന്? ആ അതെന്തിനാണെന്ന് നിനക്കറിയില്ലേ? അത് നമ്മുടെ വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചതിന് ശേഷം നിന്റെ ഇപ്പോഴത്തെ അമ്മായിയച്ഛനാകാൻ പോകുന്ന ആള് നേരെ പോയത് അവളുടെ വീട്ടിലേക്കാ. ആ കല്യാണിയുടെ ആ മൂത്ത മോളെ ക്ഷണിച്ചു കാണും. മൂത്ത മോളെ ഒറ്റയ്ക്ക് വിടണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും ചിലപ്പോൾ കല്യാണിയും കൂടെ കൂടെ വന്നത്. ഇന്നത്തോടെ തീർന്നു നിന്റെ എല്ലാ കള്ളക്കളികളും. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിന്നെ അവർ കയ്യോടെ പൊക്കും. അതുകൊണ്ട് നീ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്. അപ്പോഴേക്കും പെണ്ണിൻ്റെ അച്ഛൻ വരിക. എന്താ എന്ത് പറ്റി? ഒന്നും പറയണ്ട സ്വാമിനാഥ, ദേ ഇവന് പയ്യന് ഭയങ്കര ടെൻഷൻ, കല്യാണം നടക്കാൻ പോവുമല്ലേ, അതുകൊണ്ടൊന്ന് ബാത്റൂമിൽ പോകണമെന്ന്. അതിനെന്താ, നല്ല ബാത്റൂം പുറത്തുണ്ട്. അത് കേട്ടതും അയ്യേ ഇപ്പം പുറത്തേക്കൊന്നും പോകണ്ടടാ. അതെന്താ പുറത്തേക്ക് പോകണ്ടാത്തത്? അവിടെയല്ലേ നല്ല ബാത്റൂം. എടോ സ്വാമിനാഥ, തനിക്കെന്താ വിവരമില്ലേ? ഏ കല്യാണ പയ്യൻ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോകുന്നത് ശരിയാണോ?
ഓ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലേ, ഞാനത് ഓർത്തില്ല. എന്നാ പിന്നെ അകത്തേക്ക് പോയിക്കോ. ആ എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുക. അല്ല സ്വാമിനാഥ, മൂത്ത മോളെ കല്യാണം ക്ഷണിച്ചായിരുന്നോ? ആ ക്ഷണിച്ചൊന്നുമില്ല, പക്ഷെ അവളോട് പറഞ്ഞായിരുന്നു കല്യാണത്തിനെ കുറിച്ച്. പാവം അവള് ഓടിപ്പോയെന്ന് കരുതി ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവൾ അങ്ങനെ ചെയ്തു എന്ന് കരുതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടതും ആ എന്നാലേ തൻ്റെ മൂത്ത മോളും ആ അയലത്ത് താമസിക്കുന്ന കല്യാണിയും വന്നിട്ടുണ്ട്. ആ ആ കല്യാണിയെക്കുറിച്ച് തനിക്കറിയാലോ, ഭയങ്കര സാധനമാണ് അവളെ. ഭയങ്കര സാധനം എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനം. ഈ കല്യാണം മുടക്കാൻ വരെ നോക്കും, അതുകൊണ്ട് സൂക്ഷിക്കണം. ഏയ് എനിക്ക് ആ കുട്ടിയെ കണ്ട അങ്ങനെ തോന്നിയില്ലല്ലോടാ. ആ നമുക്ക് തോന്നില്ല, പക്ഷെ അവളുടെ ബുദ്ധിപരമായ ചിന്ത നമ്മളെ തകർക്കും. അതുകൊണ്ടാ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. ആ ആ കല്യാണി എന്ന് പറയുന്നവളെ ഭയങ്കര ബുദ്ധി കൂടുതലുള്ളവളാ. ഈ കല്യാണം മുടക്കാൻ പല കാര്യങ്ങളും ചെയ്യും. അവള് കാരണം എൻ്റെ മോളുടെ ജീവിതം അങ്ങനെ ആയത്. തൻ്റെ മോളിനൊരു നല്ല പയ്യനെ കിട്ടിയെന്നല്ലേ അറിഞ്ഞ കേട്ടത്, പിന്നെ എന്താ പ്രശ്നം? ആ നല്ല പയ്യൻ തന്നെയാണ്, പക്ഷെ എൻ്റെ അനന്തരവനുമൊക്കെ ആയിട്ട് ഞങ്ങൾ ഉടക്കാൻ കാരണം അവളാ, ആ കല്യാണി. എന്നിട്ടും തൻ്റെ മോള് ആ കല്യാണിയുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് ഓർക്കുമ്പോഴാ സങ്കടം. എന്ത് ചെയ്യാനാടോ, എൻ്റെ മോൾ എവിടെയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ. ഇവിടെ എൻ്റെ മോക്ക് ഒരു തുള്ളി സമാധാനമില്ല. വിലാസിനിയൊന്നും എൻ്റെ മോൾക്ക് ഒരു സമാധാനം കൊടുക്കില്ല. അതുകൊണ്ടാ മോള് പോയപ്പോൾ ഞാൻ എതിരൊന്നും പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്വാമിനാഥൻ ആകെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം സ്വാമിനാഥൻ ഭയങ്കര സന്തോഷത്തോടെ മുകളിലേക്ക് പോവുകയാണ്. പോയപ്പോൾ മുകളിലേക്ക് പോയിട്ട് ഭാര്യയോടും മകളോടും എല്ലാം പറയാനാണ് പോകുന്നത്. അപ്പോഴേക്കും രാഹുൽ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. അതേ ചേച്ചി, ചേച്ചിയുടെ അങ്കിളല്ലേ ആ വരുന്നത്, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കിരണേട്ടൻ്റെ അങ്കിളല്ലേ ആ വരുന്നത്? അത് കേട്ടതും ആ അതെ, അല്ല അയാളെന്താ ഇവിടെ? ആ അപ്പം നിനക്കറിയില്ല മേഘന, അന്ന് നമ്മുടെ വീട്ടിൽ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ കുടുംബം ചെന്ന് കല്യാണം വിളിച്ചത് അയാളെയാണല്ലോ, അത് നമ്മൾ കണ്ടതാണല്ലോ. ഓ അങ്ങനെ വന്നതായിരിക്കും അല്ലേ. അല്ല കല്യാണത്തിനധികം ആളുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇയാളെന്താ വന്നിരിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ അതെന്തെങ്കിലും ആവട്ടെ ചേച്ചി, നമ്മളിപ്പോൾ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നേ? അയാൾ വരുമോ പോകുമോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അപ്പോഴേക്കും രാഹുലും നമ്മുടെ മേ മേഘനയുടെയും കല്യാണിയുടെ അടുത്തേക്ക് വരിക. അല്ല നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെ ഇവളാരാണെന്നറിയാമോ? അപ്പോൾ ആ അത് പിന്നെ അറിയാതിരിക്കോ, സ്വാമിനാഥൻ്റെ മൂത്ത മോള്. ഹാ അപ്പം പിന്നെ ഇവിടെ എന്താ കാര്യമെന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല ഇവിടെ കല്യാണം അത്ര ആർഭാടമായിട്ടൊന്നുമില്ല, വളരെ ചെറിയ രീതിയിലാണ് നടത്തുന്നത്. പിന്നെ വലിയ ആൾക്കാരൊന്നുമില്ല. ആൾക്കാരില്ലെങ്കിലും നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് വരാമെങ്കിൽ ഇവക്കും വരാം, അതിൽ ഒരു എതിർപ്പും വേണ്ട എന്നും കല്യാണി. ഇത് കേട്ടത് രാഹുൽ, ആ എന്തായാലും നിങ്ങൾ നിങ്ങൾ വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല, പിന്നെ എന്തിനാ വരുന്നേ? പെണ്ണിൻ്റെ അമ്മയെങ്ങാനും കണ്ടാ നിങ്ങളിവിടെ നാട്ടിൽ പായിക്കും, അതിനേക്കാൾ നല്ലത് പോകുന്നതല്ലേ. അതെ ഇവളുടെ ഒരേ ഒരു അനിയത്തിയുടെ കല്യാണം നടക്കുന്നേ, അതുകൊണ്ട് അത് കണ്ടേച്ച് പോകുള്ളൂ എന്നുള്ള ഒരൊറ്റ വാശിയില്ല ഇവൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ആരും എതിർക്കണ്ട, ആ ഇവള് കണ്ടേച്ച് തന്നെ പോകുള്ളൂ.
അതെ, ഇവിടെ ഇവർ ഇവർ വരുന്നത് ആർക്കും ഇഷ്ടമല്ല. പിന്നെ എന്തിനാ ഇവളെയും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നത്? ഞങ്ങൾ വരും. അല്ല, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ആ കല്യാണ പെണ്ണിൻ്റെ കല്യാണ പെണ്ണിനെ ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. സ്വന്തം ചേച്ചിയെ വേദനിപ്പിച്ചിട്ടാണ് അവൾ കല്യാണത്തിലേക്ക് പോകുന്നത്. അവളുടെ ജീവിതം ഒന്ന് സുരക്ഷിതമാകണമെങ്കിൽ അവൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടാനുണ്ട്. സ്വന്തം ചേച്ചിയുടെ കണ്ണീരിൻ്റെ വില അവൾ അറിയുന്നില്ല. അതുകൊണ്ട് അവളുടെ ജീവിതം അത്ര സക്സസ് ഒന്നും ആവില്ല, അതെനിക്ക് ഉറപ്പാ എന്നും കല്യാണി പറയുമ്പോൾ രാഹുൽ ഇവളെത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നേ. അല്ല, വീട്ടിൽ തൻ്റെ ഒരു മോളുണ്ടല്ലോ, തൻ്റെ മോളുടെ കുഞ്ഞിന് ഒരച്ഛനെ കണ്ടുപിടിക്കണ്ടേ? ആദ്യത്തെ കുഞ്ഞ് അല്ല, ഈ കുഞ്ഞ് ജനിച്ചാലും ആദ്യത്തെ അച്ഛൻ നിലനിൽക്കുമെന്ന് തോന്നുന്നൊന്നുമില്ല. അതുകൊണ്ട് ആ കുഞ്ഞിനൊരു അച്ഛൻ വേണമല്ലോ. ആ, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ അതിൽ കയറി ഇടപെടണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നിനക്ക് എന്താ അധികാരമുള്ളത്? ഓ, എനിക്ക് അധികാരമൊന്നുമില്ല. ഞാൻ സരയുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് പറഞ്ഞതാ. അറിയോ മേഘന നിനക്ക്, സരയുവിനെ കല്യാണം കഴിച്ചത് ഒരു ഫ്രോഡാ, പക്കാ ഫ്രോഡ്. അതേപോലെ ഒരുത്തനാകാതിരുന്നാൽ മതി ഇവിടെ ഇവിടുത്തെ പെണ്ണിൻ്റെ, അതായത് നിൻ്റെ അനിയത്തിയുടെ ഭർത്താവാകുന്നത്. കാരണം ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ട് എല്ലാവരും കൂടെ നിൻ്റെ മനസ്സ് നോവടിപ്പിച്ചിട്ടും അവർക്കൊരു കൂസലുമില്ലാതെ നിൽക്കുമ്പോൾ അവൾ പോലും നിൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ മേഘന പറഞ്ഞത്? അതുകൊണ്ടാ പറഞ്ഞത്, അവൾ അനുഭവിക്കത്തേ ഉള്ളൂ. ഇത് കേട്ടതും രാഹുൽ എന്തൊരു കൃത്യമായിട്ട് ഇവള് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ, എന്തായാലും ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ് എന്നും പറഞ്ഞു പോകുമ്പോഴേക്കും അല്ല, അസുഖമൊക്കെ മാറിയോ? എന്താ അസുഖം? എനിക്കോ? എടി, ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്നും പറഞ്ഞ് അതിനെ കായലിലേക്ക് എറിയാൻ നോക്കിയില്ലേ നിന്റെ തന്ത, അയാൾക്കടി അസുഖം എന്നും രാഹുൽ പ്രകാശിനെ പറയണത്. ഇത് കേട്ടപ്പോൾ കല്യാണിക്ക് ഒരു കൂസലുമില്ല. കാരണം രാഹുൽ പ്രകാശിനെ പറഞ്ഞാൽ കല്യാണിക്കൊന്നുമില്ല, പ്രകാശൻ്റെ മോളല്ലല്ലോ കല്യാണി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. പിന്നീട് പെണ്ണിനെ നമ്മുടെ വിലാസിനെയൊക്കെയാണ് കാണിക്കുന്നത്. ആ വിലാസിനി ദേ മേഘന മോള് വന്നിട്ടുണ്ട്, അവൾ കല്യാണം കണ്ടിട്ട് പൊയ്ക്കോട്ടെ, അവളെ ഒന്നും പറയണ്ട. ഓ, ആ വൃത്തിയായിട്ടവൾ വന്നോ? എന്തൊരു കഷ്ടമായത്. അവളോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? മോളെ, മോളുടെ ചേച്ചിയുടെ അനുഗ്രഹം മോക്ക് വേണ്ടതാ. ആ സമയത്ത് ഇങ്ങനെ വാശി കാണിക്കരുത്. എനിക്ക് വാശിയുണ്ടച്ചാ, ഒരിക്കലും അവളെൻ്റെ ചേച്ചിയല്ല. അവളെ പോലെ ഒരുത്തി എൻ്റെ കല്യാണം കാണാൻ പാടില്ല. അവളെ ഇറക്കി വിടമേ, ആട്ടി ഓടിക്കാമേ എന്നും പറഞ്ഞ് നിഷ ഇത് കേട്ടതും വിലാസിനി നേരെ അങ്ങോട്ട് പോവാ. ഈ സമയം കല്യാണിയും മേഘനയും കൂടെ, അതെ ഇവിടെ എങ്ങും ആരുമില്ല, നമുക്ക് ഏതെങ്കിലും മൂലയ്ക്ക് മാറി നിന്ന് കല്യാണം കാണാം, അതായിരിക്കും നല്ലത്. അതുകൊണ്ട് സാരിത്തുമ്പ് കൊണ്ട് തലയിൽ കൂടെ തുണിയിട്ട് മറയ്ക്കാൻ മുഖം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുഖം മറക്കുകയാണ്. ആ സമയം പതുക്കെ പതുക്കെ നടന്നു പോകുമ്പോൾ വിലാസിനി ഇറങ്ങി വരിക. നിക്കടി അവിടെ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഇറങ്ങി വന്നത് വരു വരുന്നത് കണ്ടതും മേഘനയും കല്യാണിയും ഞെട്ടി. ദേ മേഘന നോക്ക് ആരാ വരുന്നതെന്ന്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും ചോദിച്ചു കല്യാണി. അപ്പോൾ മേഘന ടെൻഷനോടുകൂടെ കല്യാണി നോക്കണം, ഈശ്വര എനിക്ക് ഈ കല്യാണം കൂടാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.